നടനും ഡബ്ബിംഗ് ആർട്ടിസ്റ്റുമായ ക്രിസ് വേണുഗോപാലിന്റെയും ദിവ്യ ശ്രീധരന്റെയും വിവാഹം വളരെയധികം ശ്രദ്ധ നേടിയിരുന്നു. വെളുത്തു നീണ്ട താടിയും ക്രിസ് എന്ന മുത്തച്ഛൻ പ്രായം കുറഞ്ഞ ദിവ്യയെ വിവാഹം ചെയ്തു എന്നും 65-കാരൻ 40-കാരിയെ വിവാഹം കഴിച്ചുവെന്നും തരത്തിലുള്ള വിവാദങ്ങളായിരുന്നു പ്രചരിച്ചത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ മാസത്തിലായിരുന്നു ഇരുവരുടെ വിവാഹം. എന്നാൽ 3 മാസത്തിനിപ്പുറം ഇരുവരും വിവാഹമോചനത്തിന് തയ്യാറെടുക്കുകയെന്ന വാർത്തകളാണ് പ്രചരിക്കുന്നത്. തങ്ങൾ ഡിവോഴ്സായി എന്ന നിലയിലും പോലും ചില ഇടങ്ങളിൽ വാർത്തകൾ പ്രചരിക്കുവാൻ ആരംഭിച്ചപ്പോഴാണ് ദിവ്യ ശ്രീധരൻ പോസ്റ്റുമായി എത്തിയത്. ഇപ്പോഴിതാ നന്നായി പാടുന്ന ദിവ്യ ഒരു പാട്ടുപാടി ഇൻസ്റ്റാഗ്രാം കുറിച്ച് ഇതിങ്ങനെയാണ്. മുന്നേ എടുത്ത ഫോട്ടോയാണ്, അതാണ് ഏട്ടനെ കാണാത്തത്. ഇനി ഇതിന്റെ പേരിൽ ആരും ഡിവോഴ്സ് ആയി എന്ന് പറയരുത്. ഞങ്ങൾ പിരിയുവാൻ താല്പര്യമില്ല. പറഞ്ഞ് പരത്താൻ എല്ലാവർക്കും പറ്റും. മറ്റുള്ളവരുടെ വേദന ആർക്കും അറിയണ്ട. കുത്തി നോവിച്ചിട്ട് അതിന്റെ സുഖം കണ്ടെത്തുന്നവരാണ് പലരും. തുനിയുന്നവരോട് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. അവർ അനുഭവിക്കുവാൻ സമയം അടുത്തുകൊണ്ടിരിക്കുന്നു. അനുഭവിക്കേണ്ടി വരുമ്പോൾ പഠിച്ചോളൂ. താല്പര്യമില്ലാത്തവർ കാണേണ്ട, കമന്റ് ഇടരുത് എന്ന് പറഞ്ഞാലും വിളിക്കാത്ത കല്യാണത്തിന് വരും പോലെ എന്തോ നേർച്ച പോലെ ഇട്ടിട്ട് അവർ പോകും. ഞങ്ങളുടെ കല്യാണത്തിന് ശേഷം ആണ് ഒരുപാട് പേര് അറിഞ്ഞതും ലക്ഷക്കണക്കിന് ആളുകളുടെ സ്നേഹം ഞങ്ങൾക്ക് കിട്ടിയതും. ഞങ്ങൾക്കൊത്തിരി ഹാപ്പിയാണതിൽ. ഇത്രയും ആളുകൾ ഞങ്ങളെ സ്നേഹിച്ചു എന്നത് ഇപ്പോഴാണ് ഞങ്ങളത് അറിഞ്ഞതും. ഇത്രയും ആൾക്കാർ ഞങ്ങളെ സ്നേഹിക്കുമ്പോഴും അതിൽ മൂന്നോ നാലോ കമൻറ്റുകൾ മാനസിക രോഗികളുടെയാണ്. ആ മാനസിക രോഗികളുടെ ലിസ്റ്റ് സ്ക്രീൻഷോട്ടും കയ്യിലുണ്ട്. നിങ്ങൾ മരുന്ന് എത്രയും വേഗം കഴിക്കണം. ഞങ്ങളെ ഇഷ്ടപ്പെടുന്നവരും സ്നേഹിക്കുന്നവരും എല്ലാവർക്കും ഒത്തിരി നന്ദി. സ്നേഹം എന്നാണെന്ന് ദിവ്യ എഴുതുന്നു. വളരെ ചെറുപ്രായത്തിൽ നടന്ന വിവാഹത്തെ തുടർന്നായിരുന്നു ദിവ്യയുടെ ആദ്യ വിവാഹം. ആ ബന്ധം വേർപിരിഞ്ഞ ശേഷം ദിവ്യ ക്രിസ് വേണുഗോപാലിനെ വിവാഹം ചെയ്തത്. ആദ്യ വിവാഹത്തിൽ ദിവ്യ ശ്രീധറിന് 2 മക്കളുണ്ട്, ഒരു മകനും മകളും. ഭാര്യയ്ക്കൊപ്പം 2 കുട്ടികളെയും ക്രിസ് വേണുഗോപാൽ ഇരു കൈയും നീട്ടി അവരെ സ്വീകരിച്ചു. ക്രിസിന് കുഞ്ഞുങ്ങൾ ഉണ്ടാകുമോ എന്ന് പലരും കളിയാക്കുമ്പോഴും ദമ്പതികൾ ഒന്നിച്ചു നിന്നാണ് മറുപടി കൊടുക്കുന്നത്. ഇന്നത്തെ കാലത്ത് അതിനെല്ലാം ചികിത്സയില്ലേ എന്നായിരുന്നു ക്രിസ് വേണുഗോപാൽ മറുപടി. ക്രിസ് ദിവ്യയെ പോലെ ഇൻസ്റ്റഗ്രാമിലോ സമൂഹ മാധ്യമത്തിലോ അത്ര സജീവമല്ല. എന്നാൽ ദിവ്യയെ പലപ്പോഴും ഇൻസ്റ്റാഗ്രാം റീൽസിലൂടെ കാണാറുമുണ്ട്.